ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിനെതിരെയുള്ള വിവാദം പുകയുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്കുള്ള വഴിയുൾപ്പെടെ കയ്യേറിയാണ് നഗരസഭയുടെ കരാറുകാരൻ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ സ്വകാര്യ വ്യക്തി നിയമ നടപടിയും ആരംഭിച്ചിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തി നഗരസഭാ സെക്രട്ടറിക്കും രേഖകൾ സഹിതം പരാതി നൽകിയിട്ടുണ്ട്. ഷൊർണൂർ കൊച്ചിൻ പാലത്തിനു സമീപത്താണ് വഴിയോര വിശ്രമ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭ നിർമ്മിച്ചു നൽകിയ കെട്ടിടത്തിൽ വിപുലമായ രീതിയിൽ പരിഷ്കരിച്ച് കരാറുകാരൻ നിർമ്മാണ പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു വശത്ത് പഴയ റെയിൽവേയുടെ കമാനവും തോട്ടുപാലവും ഉൾപ്പെടുന്ന സ്ഥലത്തും കരാറുകാരൻ നിർമ്മാണ പ്രവൃത്തികൾ നടത്തി. ഈ കമാനവും തോടും പാലവും സ്വകാര്യ വ്യക്തിയുടേതാണെന്നാണ് രേഖാമൂലമുള്ള പരാതി. ഇക്കാര്യം നഗരസഭാ സെക്രട്ടറിയെയും സ്ഥലമുടമ അറിയിച്ചിരുന്നു. ഷൊർണൂർ സ്വദേശി വാങ്ങിയ സ്ഥലത്താണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരിക്കുന്നതെന്നാണ് പരാതി. നഗരസഭ കെട്ടിട നിർമ്മാണം നടത്തിയപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ വഴി അടച്ചെന്നും പരാതിയുണ്ട്. ഇക്കാര്യം പരിശോധിച്ച് നടപടിയെടുക്കാൻ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകി. 7 ദിവസത്തിനകം രേഖകൾ ഹാജരാക്കാനാണ് സ്ഥലം ഉടമയ്ക്ക് നഗരസഭ നോട്ടീസ് നൽകിയിരിക്കുന്നത്.